രാധേയൻ ഒരു കവിതയാണ്. ദില്ലിയിൽ രണ്ട് പരിപാടിയിൽ പങ്കെടുത്ത ശേഷം ആദർശത്തിൻ്റെ പൊയ്മുഖമണിഞ്ഞ ഒരധികായൻ്റെ മരണ വിളംബരം ചെയ്യണമെന്ന് തോന്നി. ഈ കവിത കേട്ട പലരും ചോദിച്ചു, ഇതെന്നെക്കുറിച്ചാണോ എന്നെക്കുറിച്ചാണോ എന്ന്. എഴുതിയ അവർ ആരെക്കുറിച്ച് എഴുതിയോ അവർ കേട്ടിട്ടുമില്ല. കേട്ട സനൽ മട മറുക സനൽ ഇടമറുക് പറഞ്ഞു, ഏതായാലും എന്നെക്കുറിച്ചല്ല എന്ന്. ഇതിലെ ഇതിവൃത്തത്തിനു യോഗ്യതയുള്ള ആളിൻ്റെ പേരും പറയുകയുണ്ടായി. ഞാനതിവിടെ പറയുന്നില്ല. രാധേയൻ എന്ന കവിത. ഇത് ഒരു അധികായൻ്റെ ആത്മകഥ ഒരു അധികായൻ്റെ ആത്മകഥമാണ്. പണ്ടേ മരിച്ചു ഞാൻ മരണമെന്നു ഞാൻ ഓർമ്മയില്ല, ദിനവാരവും വർഷവും ആരും അറിഞ്ഞതില്ല മുഖ ആ ദുഃഖവാർത്തയും കൂടിയില്ല ആളുകൾ ദുഃഖനിമഗ്നരായി. പണ്ടേ മരിച്ചു ഞാൻ മരണമെന്നു ഞാൻ ഓർമ്മയില്ല, ദിനവാരവും വർഷവും ആരും അറിഞ്ഞതില്ല ആ ദുഃഖവാർത്തയും കൂടിയില്ല ആളുകൾ ദുഃഖനിമഗ്നരായി. എന്നെ ഞാൻ കൊന്നതാണെന്നുള്ള സത്യവും ഇന്നും എനിക്കതിൽ ഖേദമില്ലെന്നതും, എന്നെ ഞാൻ കൊന്നതാണെന്നുള്ള സത്യവും ഇന്നും എനിക്കതിൽ ഖേദമില്ലെന്നതും ഇന്നും രഹസ്യമായി സൂക്ഷിച്ചിടുന്നു ഞാൻ ആരും തുറക്കാത്ത നിലവറയ്ക്കുള്ളിലായി. പണ്ടു ഞാൻ ഞാനായി ജീവിച്ച നാളുകൾ ഇന്നൊരു നൊമ്പര സ്വപ്നമായിടുന്നു. അന്നു ഞാൻ ആസ്വദിച്ച ആനന്ദമൊക്കവേ ഇന്നെൻ്റെ നോട്ടിലെ തുളയായിടുന്നുവോ. അന്നു ഞാൻ ആസ്വദിച്ച ആനന്ദമൊക്കവേ ഇന്നെൻ്റെ നോട്ടിലെ തുളയായിടുന്നുവോ. മോഹന സ്വപ്നങ്ങൾ കണ്ടു രസിക്കവേ ഖഡ്ഗമായി വന്നവ സ്വൈരം കെടുത്തുന്നു. ഇന്നെൻ്റെ ഓർമ്മയിൽ തീർത്ത സൗധത്തിൻ്റെ അസ്ഥിവാരത്തിലായി ദ്വാരങ്ങൾ തീർക്കുന്നു. വേദികളെത്രയോ പൺ പണ്ട് പങ്കിട്ടതും വേദികളെത്രയോ പണ്ട് പങ്കിട്ടതും സ്വപ്നസൗധത്തിനാഘാതമാകുന്നു. പ്രത്യുപകാരം ചെയ്യാത്ത മാനവൻ മാനവനല്ല കേൾ ദാനവനാണ് പോൽ. പാടിപ്പുകഴ്ത്തുവാൻ മന്ത്രിമാരുണ്ടെന്ന് പൂജകൾ ചെയ്യുവാൻ സ്തുതി പാടകരുണ്ട്. പണ്ടു ഞാൻ ആരാധ്യനായിരുന്നെങ്കിലോ ഇന്നു ഞാൻ രാജാപുരാധേയനാശ്രിതൻ. പണ്ടു ഞാൻ ആരാധ്യനായിരുന്നെങ്കിലോ ഇന്നു ഞാൻ രാജാപുരാധേയനാശ്രിതൻ. സാധകനാണു ഞാൻ അന്നു ജനത്തിൻ്റെ, ഇന്നു ഞാൻ ഇന്ദ്രിയ സാധകനാകുന്നു.
വർദ്ധിത വാർദ്ധക്യം മാടി വിളിക്കവേ വർദ്ധിച്ചിടുന്ന ആശവേശ്യതന്നാശ പോൽ. വർദ്ധിത വാർദ്ധക്യം മാടി വിളിക്കവേ വർദ്ധിച്ചിടുന്ന ആശവേശ്യതന്നാശ പോൽ. പണ്ടെൻ്റെ വാക്കുകൾ പതിതർക്കു പാവനം, ഇന്നെൻ്റെ വാക്കുകൾ മന്ത്രിക്ക് തോരണം. പണ്ടെൻ്റെ വാക്കുകൾ പതിതർക്കു പാവനം, ഇന്നെൻ്റെ വാക്കുകൾ മന്ത്രിക്ക് തോരണം. കുളിരുള്ള ചിന്തകൾ തരു തളിരിടുമ്പോഴവേ തളരുന്നിതെന്നിലെ മാനവദർശനം. കുളിരുള്ള ചിന്തകൾ തളിരിടുമ്പോഴവേ തളരുന്നിതെന്നിലെ മാനവദർശനം. ഉണ്ടു സിംഹാസനം ഇന്നുമെൻ കൈകളിൽ ആശകൾ തീർക്കുവാൻ ആശ്രയമാണവ. ഉണ്ട് സിംഹാസനം ഇന്നെൻ്റെ കൈകളിൽ ആശകൾ തീർക്കുവാൻ ആശ്രയമാണിവ. ആരും ഈ ക്ഷേത്രത്തിലെത്തുകില്ലെങ്കിലും പേരുണ്ടിതിന്നേറെ പൂർവിക നേടിയ മറുനാട്ടിലാണെൻ്റെ വാസമെന്നാകിലും മലയാള ഭാഷയ്ക്ക് പോഷണമാണ് ഞാൻ. ആരും ഈ ക്ഷേത്രത്തിലെത്തുകില്ലെങ്കിലും പേരുണ്ടിതിന്നേറെ പൂർവികർ നേടിയ മറുനാട്ടിലാണെൻ്റെ വാസമെന്നാകിലും മലയാള ഭാഷയ്ക്ക് പോഷണമാണ് ഞാൻ. നായകനാണ് ഞാൻ അഞ്ചക്ഷരത്തിൻ്റെ, സേവകനാണു ഞാൻ നാലമ്പലത്തിൻ്റെ. നായകനാണ് ഞാൻ അഞ്ചക്ഷരത്തിൻ്റെ, സേവകനാണ് ഞാൻ നാലമ്പലത്തിൻ്റെ. അധികാര സൗധത്തിനാശ്രിതനാണ് ഞാൻ, അഴിമതി ഭരണ സ്തുതി പാഠകനാണ് ഞാൻ. അധികാര സൗധത്തിനാശ്രിതനാണ് ഞാൻ, അഴിമതി ഭരണസ്തുതി പാഠകനാണ് ഞാൻ. മാറ്റമി പ്രേക്ഷകർ കാണുന്നതില്ലയോ, നാറ്റമീ നാസിക സ്വീകരിക്കുന്നുവോ? മാറ്റമി പ്രേക്ഷകർ കാണുന്നതില്ലയോ, നാറ്റമീ നാസിക സ്വീകരിക്കുന്നുവോ? സമാപനം. അവനവൻ്റെ ഭാവനയ്ക്കനുസരിച്ച് ദില്ലിയിൽ ഈ ആളിനെ കണ്ടെത്താം. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് കാലങ്ങളിൽ എഴുതിയ ഒരു കവിതയാണിത്. രചന ശിവകുമാർ ഐത്തല. നമസ്കാരം.